തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രഖ്യാപനം ജനാധിപത്യ പ്രക്രിയയോടുള്ള വെല്ലുവിളിയാണ്. S I R നടപ്പാക്കുന്നത് ജനവിധി അട്ടിമറിക്കാനാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംശയ നിഴലിലാണ് എന്നും മുഖ്യമന്ത്രി ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കേന്ദ്ര സർക്കാരിന്റെ കളിപ്പാവയാക്കാൻ അനുവദിക്കരുത് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ആ റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, S I ആറിൽ വലിയ പ്രതിഷേധം കേരളത്തിൽ ഉടലെടുക്കുന്നുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ എന്താണ്?
ആ സ്മൃതി, നേരത്തെ തന്നെ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രീയ പ്രതിനിധികളുടെ യോഗം വിളിച്ചപ്പോൾ സി പി എമ്മും കോൺഗ്രസും എസ് I ആറിനെ ശക്തമായി എതിർത്തതാണ്. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂണ്ടിക്കാണിച്ചാണ് എതിർപ്പ് ഉയർത്തിയെങ്കിൽ പോലും ബീഹാർ മാതൃകയിൽ S I R സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ കഴിയില്ല എന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് സംയുക്തമായി തന്നെ നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ചത്. ആ പ്രമേയം അംഗീകരിക്കാതെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് മുഖ്യ ഓഫീസിന്റെ നിർദ്ദേശം പോലും അവഗണിച്ചുകൊണ്ട് തിരക്കിട്ട് S I R നടപ്പിലാക്കുന്നത് ദുരൂഹമാണ്. അതോടുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംശയമുനയിലാകുന്നു എന്നടക്കമുള്ള ഗുരുതര ആരോപണങ്ങൾ കൂടിയാണ് മുഖ്യമന്ത്രി ഉയർത്തുന്നത്. ഏതായാലും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ഒരു നീക്കമായി വേണം S I R നടപ്പിലാക്കുന്നത് വഴി മനസ്സിലാക്കാൻ കഴിയുക എന്നതടക്കം മുഖ്യമന്ത്രി പരാതിയായി ഉയർത്തുന്നുണ്ട്. ഏതായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചില ലക്ഷ്യങ്ങളുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറുന്നത് അങ്ങനെ ഒരു അനുവദിക്കാൻ പറ്റില്ല എന്നുകൂടി മുഖ്യമന്ത്രി പറയുന്നു. ഏതായാലും നാളെ സംസ്ഥാനത്ത് രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം കൂടി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ചിട്ടുണ്ട്. ആ യോഗത്തിൽ സി പി എമ്മും കോൺഗ്രസും സ്വീകരിക്കുന്ന നിലപാട് നിർണായകമാകും. തദ്ദേശ തെരഞ്ഞെടുപ്പിനിടയിൽ തന്നെ ഈ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി മുന്നോട്ട് പോകാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്നത്.
ആ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.